അവിടുത്തെ ചെറുപ്പക്കാർ നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കീഴിൽ കാശ്മീരിലെ വികസനം, പ്രത്യേകിച്ച് ടൂറിസം ഒരു വലിയ പ്രസ്ഥാനമായി മാറിയപ്പോൾ പണ്ട് കല്ലുമായി പട്ടാളത്തിന്റെ കല്ലെറിയാൻ ചെന്ന ചെറുപ്പക്കാർ പൂക്കളുമായി ടൂറിസ്റ്റുകളെ സ്വീകരിക്കുന്ന ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ കാശ്മീരിൽ വലിയ മാറ്റമുണ്ടായി. ഇന്ത്യയുടെ ശത്രുക്കൾ, ജിഹാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ ആഗ്രഹിച്ചതുപോലെ ഇന്ത്യയെ തമ്മിലടിപ്പിക്കാൻ അവർക്ക് കാശ്മീരിൽ പോലും സാധിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ ചില കോൺഗ്രസുകാർ പറയുന്നത്, KC വേണുഗോപാലിനെ പോലുള്ള ആളുകൾ ചോദിക്കുന്നത് എന്തേ തിരിച്ചടിക്കാത്തത് എന്ന്. Mister KC Venugopal, Uri സംഭവം ഉണ്ടായപ്പോൾ ശക്തമായി പാകിസ്ഥാനെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ച് അവരുടെ അകത്ത് കയറി ആക്രമണം നടത്തിയപ്പോൾ തെളിവ് ചോദിച്ച ആളാണ് നിന്റെ നേതാവ് KC Venugopal നേതാവ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് നിങ്ങളുടെ ഈ ചോദ്യത്തിലൊന്നും വലിയ അർത്ഥമില്ല, വലിയ പുതുമയില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യം പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും അവസാനം വന്ന വാർത്ത നിങ്ങൾ കണ്ടിരിക്കും. ജലം നദിയിലെ അണക്കെട്ട് ഷട്ടറുകൾ താണിരിക്കുന്നു. പാകിസ്ഥാനിലെ നീരൊഴുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഏ തീവ്രവാദികളെ, ഏ ലോകത്തിലെ മനുഷ്യരുടെ ശത്രുക്കളെ, ഇസ്ലാമിക തീവ്രവാദികളെ, നിങ്ങൾ വെള്ളം കിട്ടാതെ വെള്ളമിറങ്ങാതെ മരിച്ചു വീഴുന്ന കാലം വിദൂരമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഈ രാജ്യം ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ഋഗ്വേദ വചനങ്ങളുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് നരേന്ദ്രമോദിയുടേത്. ഭൂമിയോളം ക്ഷമിച്ചു. എന്നാൽ ഏറ്റവും ഭയാനകമായി ഈ രാജ്യത്തെ മനുഷ്യരെ നിഷ്ഠുരമായി മതത്തിന് മേൽ കൊന്നൊടുക്കിയ ഈ തീവ്രവാദികൾക്കെതിരെ അതിശക്തമായ മറുപടി നൽകുമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടുകളൊന്നാണ് പാക് പൗരന്മാർ എത്രയും പെട്ടെന്ന് ഇന്ത്യ വിടുക എന്നുള്ളതാണ്. 5000-ത്തോളം ആളുകളുണ്ട്. അതിൽ 104 ആളുകൾ ഇവിടെയാണ്. ഏകദേശം 55 ഡിപ്ലോമാറ്റ്സുകൾ ഉൾപ്പെടെ കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനിലേക്ക് കടന്നു കഴിഞ്ഞു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പ് ഇവിടുത്തെ പ്രീണന രാഷ്ട്രീയത്തിന്റെ ഫലമായി പാക് പൗരന്മാരെ പറഞ്ഞയക്കുന്നതിൽ ഒരു അമാന്തം കാണിക്കുന്നു, അല്ലെങ്കിൽ ഒരു അഴകുഴമ്പൻ സമീപനം കാണിക്കുന്നു എന്നുള്ള ശക്തമായ വികാരം ഞങ്ങൾക്കുണ്ട്. അതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഈ പാക് പൗരന്മാരെ എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കണമെന്നാണ് ഈ ധർണാ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എല്ലാ മേഖലകളിലും വലിയ പുരോഗതി നേടിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ, സാംസ്കാരിക, നമ്മുടെ വ്യാവസായിക രംഗത്ത് വലിയ പുരോഗതി നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ പുരോഗതി കാണുമ്പോൾ, ആ പുരോഗതി കണ്ടിട്ട് നമ്മുടെ ചില ശത്രുക്കൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ചൈന ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയോട് അസൂയവും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധ മനോഭാവമുണ്ട്. ആ മനോഭാവം കൊണ്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക കരുത്താണ് ഇന്ത്യ. അതുകൊണ്ട് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ധർണാ സമരത്തിൽ ഉന്നയിച്ചിട്ടുള്ള ദേശസ്നേഹ പ്രചോദിതമായ തീരുമാനത്തിന് വേണ്ടി, ആ തീരുമാനം ഇന്ത്യയിൽ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ ഇന്ന് ഈ ധർണയുടെ ഭാഗമായി കണ്ണൂർ കലക്ടറെ കണ്ടുകൊണ്ട് വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ പാക് പൗരന്മാരെ സംബന്ധിച്ചുള്ള വിവരങ്ങളും മറ്റും നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവരെ ഈ നാട് കടത്തുന്നില്ലെങ്കിൽ കലക്ടർ ഉൾപ്പെടെ ഇവിടുത്തെ ഭരണാധികാരികൾ അതിന് ഉത്തരവാദികളായിരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.